നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ Cpm ഭരിച്ച Arattupuzha സർവീസ് സഹകരണ ബാങ്ക് തകർച്ചയിലെന്ന റിപ്പോർട്ട്. നിക്ഷേപകർക്ക് 5 കോടിയാണ് ലഭിക്കാനുള്ളത്. അതേസമയം ബാങ്കിന് കിട്ടാനുള്ളത് വെറും 3.5 കോടി രൂപ മാത്രം. Cpm നേതാക്കളും പ്രവർത്തകരുമാണ് പലപ്പോഴായി വായ്പ എന്ന പേരിൽ ഇത്രയധികം തുക കൈക്കലാക്കിയിരിക്കുന്നത്. സാമ്പത്തിക തകർച്ചയിലായ ബാങ്കിന് Kerala ബാങ്കിൽ സമാശ്വാസ സഹായം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വേണ്ടപ്പെട്ടവർ ചേർന്ന് കൈക്കലാക്കിയെന്നാണ് ആക്ഷേപം. സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ഇടതുഭരണ സമിതി കൂടി രാജിവെച്ച് തലയൂരിയതോടെ ബാങ്ക് പ്രവർത്തനം അനിശ്ചിതത്വത്തിലാണ്. Cpm നേതാക്കളാണ് മിക്ക വായ്പകളുടെയും ഗുണഭോക്താക്കൾ. ആറന്മുള പഞ്ചായത്തിലെ Arattupuzha ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന 787-ാം നമ്പർ Arattupuzha സർവീസ് സഹകരണ ബാങ്ക് തകർച്ചയിലായിട്ട് വർഷങ്ങളായി. ജീവനക്കാർ ഇടപെട്ട് ഒരുവിധം ദൈനംദിന കാര്യങ്ങൾ നടത്തി വരികയായിരുന്നു. ഇതിനിടയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇടത് ഭരണ സമിതി കൂടി രാജിവെച്ചു. സമിതിയിലെ പലർക്കും കുടിശ്ശികയായതോടെ അംഗത്വം പോകുമെന്ന സ്ഥിതി എത്തിയപ്പോഴാണ് രാജിവെച്ചത്. വർഷങ്ങളായി Cpm നേതൃത്വമാണ് ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചത് ഈ സാഹചര്യത്തിലായിരുന്നു. പിന്നീട് Cpm ജില്ലാ നേതൃത്വം ഇടപെട്ട് സർക്കാർ നോമിനികളെ നാമനിർദ്ദേശം ചെയ്താണ് ഭരണസമിതി പുനഃസംഘടിപ്പിച്ചത്. ഈ സമിതിയുടെ തുടക്കത്തിലാണ് Kerala ബാങ്കിൽ നിന്നും താൽക്കാലിക സമാശ്വാസ ധനം ലഭിച്ചത്. എന്നാൽ ഇതും യഥാർത്ഥ അവകാശികൾക്ക് ലഭിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഭരണസമിതി ഒന്നടങ്കം രാജിവെച്ചിരിക്കുന്നത്. വളരെ നാളത്തെ പഴക്കമുള്ള മധ്യ തിരുവിതാംകൂറിലെ സഹകരണ മേഖലയിലെ മികച്ച സഹകരണ ബാങ്കായിരുന്നു ആറാട്ടുപുഴയിലേത്. കാർഷിക ഗ്രാമമായ ആറന്മുള ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്കും മധ്യവർത്തി സമൂഹത്തിനും ഏറെ പ്രയോജനകരമായിരുന്നു. Cpm നേതൃത്വം ഭരണസാരഥ്യം ഏറ്റെടുത്തതിനെ തുടർന്നാണ് തകർച്ചയിലേക്ക് നീങ്ങിയതെന്ന് സഹകാരികൾ പറയുന്നു. Arattupuzha, പുത്തൻകാവ് പ്രദേശങ്ങളിലെ വിദേശ മലയാളികളുടെ വൻ നിക്ഷേപവും ബാങ്കിലുണ്ടായിരുന്നു. നിക്ഷേപകർക്ക് ഇത്രയധികം തുക കൊടുക്കാനുള്ളപ്പോൾ വായ്പയിനത്തിൽ പകുതി തുക മാത്രമാണ് ബാങ്കിന് തിരികെ ലഭിക്കാനുള്ളതെന്നും പറയുന്നു. മതിയായ രേഖകളില്ലാതെയും വിലക്കുറവുള്ള വസ്തുക്കളുടെ ഈടിന്മേലും വൻ തുകകളാണ് Cpm ഭരണസമിതി വായ്പയായി കൊടുത്തിരിക്കുന്നത്. ബാങ്കിൽ പ്രാദേശിക നേതൃത്വം പറയുന്നവർക്കെല്ലാം ഒരു മാനദണ്ഡവുമില്ലാതെ വായ്പകൾ കൊടുത്തതും തകർച്ചയ്ക്ക് കാരണമായി പറയപ്പെടുന്നു. സെക്രട്ടറിയും ഒരു ജീവനക്കാരനും മാത്രമാണ് ബാങ്കിൽ നിലവിലുള്ളത്. ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പുറത്തു പറയരുതെന്നാണ് Cpm അംഗങ്ങൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈടുവസ്തുക്കൾ ലേലം ചെയ്തു കൊടുത്താൽ പോലും ബാങ്കിന് കിട്ടാനുള്ള തുക ലഭിക്കുകയില്ല. സഹകാരികൾ തമ്മിൽ പരസ്പര ജാമ്യത്തിൽ 5000 രൂപ മുതൽ 50,000 രൂപ വരെ വായ്പ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നൽകിയിട്ടുള്ള തുക എല്ലാം തന്നെ ബാങ്കിന്റെ കിട്ടാക്കടമായി മാറിയിരിക്കുകയാണ്. തിരിച്ചടവായി വരുന്ന തുകയിൽ നിന്നാണ് നിക്ഷേപകരിൽ ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് 1000 രൂപ മുതൽ 2000 രൂപ വരെ പലിശയിനത്തിൽ നൽകുന്നതെന്നും നിക്ഷേപകർ പറഞ്ഞു. സ്ഥിര നിക്ഷേപ കാലാവധി പൂർത്തിയായവർ ദിവസേന ബാങ്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പുറത്തു വന്നതിന് പുറമെ നിരവധി ബാങ്കുകളുടെ ദുരന്താവസ്ഥയും ചർച്ചയായിരുന്നു.
ബിജെപിയുടെ ഭരണസമിതി നിയന്ത്രിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ കോടികളുടെ തട്ടിപ്പും കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. 2004-ൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ സംഘം ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിന് കീഴിലാണ്. ഭരണസമിതി അംഗങ്ങൾ ഒളിവിലാണ്. തട്ടിപ്പിൽ ചില ബിജെപി നേതാക്കളും ആരോപണ നിഴലിലാണ്. തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പ് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത് ചിത്രകാരി സജിത ആർ ശങ്കറിന്റെ 2 ദിവസം മുമ്പുള്ള ഫേസ്ബുക്ക് കുറിപ്പോടെയാണ്. സംസ്ഥാനത്ത് സഹകരണ ബാങ്ക് തട്ടിപ്പ് നിരന്തര സംഭവമായിരിക്കുന്നു.